ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ആമോസ് പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം: വീണുപോയ ദാവീദിൻ കൂടാരത്തെ ഞാൻ അന്നാളിൽ നിവർത്തുകയും അതിൻ്റെ പിളർപ്പുകളെ അടയ്ക്കുകയും അവൻ്റെ ഇടിവുകളെ തീർക്കുകയും അതിനെ പുരാതന കാലത്തിൽ എന്ന പോലെ പണിയുകയും ചെയ്യും. പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ ഈ സമയത്ത് ഇടപെടുകയാണ്. ഒന്ന്, ദൈവം പറയുന്നു, ഞാൻ പണിയും, ഞാൻ ചിലതിനെ അടയ്ക്കും, ഞാൻ ചില ഇടിവുകളെ നേരെയാക്കും. നോക്കിയേ, വീണുപോയ ദാവീദിൻ കൂടാരത്തെ ഞാൻ അന്നാളിൽ നിവർത്തും. ദൈവം പറയുകയാണ്, നിന്റെ കുറവുകളെ, നിന്റെ ഇടിവുകളെ, നിന്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ ഞാൻ പണിയാം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ സഞ്ചരിക്കുമ്പോൾ, ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വിരോധമായിട്ടൊക്കെ സഞ്ചരിച്ച നാളുകൾ ഉണ്ടായേക്കാം. എന്നാൽ വചനം പറയുന്നു, ഞാനതിനെ നേരെയാക്കാം, ഞാനതിനെ ശരിയാക്കാം. എങ്ങനെ ദൈവം ശരിയാക്കും? ദൈവം പറയുകയാണ്, ഞാനാണ് പണിയുന്നത്, ഞാനാണ് ഇടിവുകളെ തീർക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ കൊണ്ടുവരണം. വേറൊരു ഭാഗം നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീണുപോയ ദാവീദിൻ കൂടാരത്തെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ തിരിച്ചറിയാൻ റെഡിയാണെങ്കിൽ, ചില വ്യക്തികളൊക്കെ ഉണ്ട്, സാഹചര്യങ്ങൾ മനുഷ്യരോട് ഷെയർ ചെയ്തിട്ട്, കുറവുകളെ മനുഷ്യരോട് പറഞ്ഞിട്ട് മനുഷ്യർ എന്ത് ചെയ്യും? മനുഷ്യർക്ക് എങ്ങനെ ഇടിവ് തീർക്കാൻ പറ്റും? മനുഷ്യർക്ക് എങ്ങനെ നിന്നെ നിവർത്തി നിർത്താൻ പറ്റും? ഒരിക്കലും പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് ഇത്രയും ഉറപ്പോടെ പറയാൻ കാരണം ദൈവവചനം പറയുകയാണ്, ഞാൻ നിന്നെ നിവർത്താം, ഞാൻ നിന്റെ ഇടിവുകളെ കുറവ് തീർക്കാം, ഞാൻ അതിനെ പണിയാം. പ്രിയരെ, ഈ വചനം കേൾക്കുമ്പോൾ, ഈ സന്ദേശം നിങ്ങൾ ശ്രവിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിനകത്ത് കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചു പോയത് നമുക്ക് പ്രയാസമുണ്ട്. അത് മനുഷ്യരുടെ മുമ്പിൽ ചെന്ന് ഏറ്റുപറഞ്ഞ് പരിഹാസ പാത്രങ്ങളായി തീരാതെ, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി സ്നേഹിതരാണ് എന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞിട്ട് നാളുകളിൽ, ഇന്ന് നല്ല സ്നേഹിതരാണ്, നാളെ നമുക്കറിയത്തില്ല, നമ്മുടെ കുറവുകളെ പറഞ്ഞ് പരിഹാസ പാത്രങ്ങളാകാതെ, നമ്മുടെ നല്ല സാഹചര്യങ്ങൾ വരുമ്പോൾ അവർ നമ്മെ വിരൽ ചൂണ്ടുവാൻ ഇടവരാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്ന്, വചനം പറയുന്നു, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ആരോട് ഏറ്റുപറയും? ആരാ ക്ഷമിക്കുന്നേ? ഈ വചനം കേൾക്കുമ്പോൾ പ്രിയരെ, ദൈവസന്നിധിയിൽ വന്ന് എൻ്റെ ഇടിവുകളെ അവൻ തീർക്കും, എൻ്റെ കുറവുകളെ അവൻ ശരിയാക്കും, ഞാൻ വീണെങ്കിൽ എന്നെ നിവർത്തും, എന്നെ പണിയും എന്ന ഉറപ്പോടെ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.